പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ്, ഇന്ന് കഴിഞ്ഞ SmackDown എപ്പിസോഡിൽ Roman Reigns, CM Punk, Seth Rollins തുടങ്ങിയവരുടെ സെഗ്മെൻറ്റ് എന്തുകൊണ്ട് വലിയ ഒരു ഫൈറ്റിലേക്ക് എത്തിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈ സെഗ്മെൻറ്റ് ആരംഭിക്കുന്നത് Roman Reigns, പോൾ ഹേമൻ തുടങ്ങിയവർ റിങ്ങിലേക്ക് വരുന്ന ആ പ്രൊമോ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. Roman Reigns റിങ്ങിലേക്ക് വരുന്നു. ഇറ്റലിയിൽ നടന്ന SmackDown എപ്പിസോഡിൽ ആരാധകരോട് അദ്ദേഹത്തെ അക്നോളജ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് Roman Reigns പറയുന്നത് റോയൽ റംബിളിൽ തന്നെ കൊല്ലാൻ seth rollins ശ്രമിച്ചു. ഇതേ ഒരു പ്രതികാരമാണ് താൻ റോ എപ്പിസോഡിലും സെത്തിന് എതിരെ ചെയ്തത്. താനും സെത്തിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് seth rollins കയറി വരികയും സെത്ത് പറയുന്നുണ്ട് അവർക്കിടയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച്. കൂടാതെ സെത്തില്ലെങ്കിൽ റോമൻ ഇല്ല എന്നും റോമൻ ഇല്ലെങ്കിൽ സെത്ത് ഇല്ല എന്നുള്ളതും സെത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ CM പങ്കാണ് തൻ്റെ മുഖ്യ ലക്ഷ്യമെന്നും CM പങ്കിനെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് തനിക്കിപ്പോൾ ഉള്ളത് എന്നുള്ളതും സെത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് CM പങ്കിൻ്റെ മ്യൂസിക് പ്ലേ ആകുന്നതും CM punk അങ്ങോട്ടേക്ക് വരുന്നതും. CM Punk blood line സ്റ്റോറിയിൽ ഇടപെട്ട് റോമൻ റീൻസിനെ രക്ഷിച്ചതിനെ സംബന്ധിച്ച് രൂക്ഷമായിട്ട് റോമൻ റീൻസിൻ്റെ മുഖത്ത് നോക്കി വിമർശിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. കൂടാതെ CM Punk പറയുന്ന മറ്റൊരു പോയിന്റ്, സെത്ത്, റോമൻ തുടങ്ങിയവർ തന്നെ പരാജയപ്പെടുത്തിയത് മറ്റുള്ളവരുടെ സഹായം മൂലമാണ്, അല്ലാതെ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു വിക്ടറി തനിക്ക് നേർക്ക് വിജയിച്ചെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും CM Punk പറയുന്നുണ്ട്. കൂടാതെ പോൾ ഹെയ്മനോട് CM Punk പറയുന്നത് നന്ദിയുണ്ട് ഹെയ്മൻ, ഇവനെ എൻ്റെ മുന്നിലേക്ക് ഇട്ട് തന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവിടെ നിന്ന് ഒരു ഗംഭീര 3 പേരുടെ ഒരു ഫൈറ്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഫൈറ്റിൽ അവസാനം ആധിപത്യം കിട്ടിയത് റോമൻ റീൻസിനാണ് എന്ന് അവർ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും 3 പേരും റെസിൽമേനിയയിലേക്ക് ചൂണ്ടി ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഗംഭീര ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര ഫൈറ്റ്. 3 പേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടും അവസാനം അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് സ്റ്റീൽ സ്റ്റെപ്പ് ഉപയോഗിച്ച് Roman Reigns Seth റോളിൻസിനെ ആക്രമിക്കുന്നുണ്ട്. എന്നിട്ട് റോമൻ ആ റെസിൽമേനിയ ലോഗോ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഗംഭീര ട്രിപ്പിൾ ത്രെറ്റ് മത്സരമായിരിക്കും റെസിൽമേനിയ 41 നടക്കാൻ പോകുന്നത് എന്നുള്ളത് യാതൊരുവിധ സംശയവുമില്ലാത്ത ഒരു പോയിന്റാണ്. റെസിൽമേനിയ 41-ൻ്റെ ഏതെങ്കിലും ഒരു ദിവസത്തിലെ മെയിൻ ഇവൻറ്റും ഈ ട്രിപ്പിൾ ത്രെറ്റ് മത്സരം തന്നെയായിരിക്കും. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.